പ്രാവുകൾ സമാധാനത്തിൻ്റെ പ്രതീകമാണ്. എന്നാൽ ഈ പ്രാവുകൾ നമ്മളെ കൊല്ലാൻ കാരണമാകും എന്നുള്ളതറിയാമോ? പീജിയൻ ഡ്രോപ്പിങ്സ്, അതായത് പ്രാവിൻ്റെ കാഷ്ടത്തിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ, ഫംഗൈ, വൈറസുകൾ തുടങ്ങിയ പല പ്രശ്നങ്ങളും നമുക്ക് ഒരുപാട് തരത്തിലുള്ള ലങ് ഡിസീസസ് ഉണ്ടാക്കാം. മെയിനായിട്ടും ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ് എന്ന് പറയുന്ന പ്രാവുകളുടെ കാഷ്ടത്തിൽ നിന്ന് മാത്രമല്ല, അത് ബേർഡ് ഫാൻസിയേഴ്സ് ലങ് എന്ന ഒരു മറ്റൊരു വിളിപ്പേരും കൂടിയുണ്ട്. അതായത് പലതരത്തിലുള്ള കിളികളുടെ കാഷ്ടത്തിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഫറിൽ നിന്നോ വരുന്ന പല ആൻറ്റിജൻസും നമുക്ക് അലർജി ഉണ്ടാക്കുകയും അത് ശ്വാസകോശത്തിൽ ഭയങ്കരമായ ഫൈബ്രോസിസ് ഉണ്ടാക്കുകയും ചെയ്യും. അത് അങ്ങനെ വന്നു കഴിഞ്ഞെന്നാൽ പിന്നെ ആ ലങ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് മാറ്റി വയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലങ് ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി നമ്മൾ അധികം കേട്ടിട്ടില്ല. കാരണം ചിലപ്പോൾ ലങ്സിൻ്റെ കൂടെ ഹാർട്ടും ഒരുമിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും. Total lungs and heart transplantation. ഇതിൻ്റെ ഏർലി സ്റ്റേജസിൽ നമുക്കിത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുവാണെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് നമുക്ക് കുറേയധികം ഇതിന് മാറ്റം ഉണ്ടാക്കാം. പക്ഷേ പലതരത്തിലുള്ള അലർജിയും പൊടി, ഫംഗസ് തുടങ്ങിയ സാധനങ്ങൾ, പോളൻ തുടങ്ങിയവയൊക്കെ നമുക്ക് ആദ്യമേ അത് വലിയ കാര്യമായിട്ട് ആരും എടുക്കാറില്ല, സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. അങ്ങനെ അത് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യും. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള പല ഓർഗൻസും ഫൈബ്രോസിസിലോട്ട് കട്ടിയാകുന്നതിലേക്ക് അത് നീങ്ങുകയും ചെയ്യും. പ്രത്യേകിച്ചും ലിവർ ഫൈബ്രോസിസിൽ നിന്നാണ് നമ്മൾ സിറോസിസ് എന്ന് പറയുന്ന ആ ഒരു അസുഖത്തിൻ്റെ സ്റ്റാർട്ടിങ്. സിറോസിസിൻ്റെ അങ്ങേയറ്റം ചെന്ന് കഴിഞ്ഞാൽ അത് കാർസിനോമയാകും, ഹെപ്പാറ്റോ സെല്ലുലാർ കാർസിനോമ അഥവാ എച്ച് സി സി എന്ന് പറയുന്ന അസുഖം. ഇതുപോലെ നമ്മുടെ ലങ്സ് ആണെങ്കിലും കിഡ്നി ആണെങ്കിലും മറ്റ് അവയവങ്ങളാണെങ്കിലും വളരെ സോഫ്റ്റാണ്. അതിന് ഒരുപാട് കട്ടിയുണ്ടാകുമ്പോൾ, ഫൈബ്രോസിസ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഇലാസ്റ്റിസിറ്റിയിൽ മാറ്റം വരികയും, നമ്മളത് ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇലാസ്റ്റോഗ്രഫി എന്ന് പറയുന്ന പ്രത്യേക രീതിയിലുള്ളൊരു സ്കാൻ വഴി ഇതിൻ്റെ കട്ടി, ഫൈബ്രോസിസ്, സ്കാറിങ് എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഫൈബ്രോ സ്കാനും ഇലാസ്റ്റോഗ്രഫി സ്കാനും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിവർ ഫാറ്റി ലിവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലിവർ ഫൈബ്രോസിസിലോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകമായിട്ട് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ് ഉള്ളവരും അലർജി ഉള്ളവരും അത്യാവശ്യമായിട്ടും ഒരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യുക. അത് ഒത്തിരി കൂടുതലായിട്ട് അലർജി കാണിക്കുന്നെങ്കിൽ, I G കൂടുതലായിട്ടിരിക്കുന്നെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇതിനെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയാനായിട്ട് ശ്രമിക്കുക. അല്ല എങ്കിൽ ലൈഫ് ലോങ് ആയിട്ട് പലതരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു സിംറ്റംസ് കണ്ടിന്യൂ ചെയ്യും. അത് പലപ്പോഴും ആസ്മ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ എന്ന രീതിയിലേക്ക് മാറുകയും അത് നിങ്ങളുടെ ജീവൻ എടുക്കാനും കാരണമാകും. അതുകൊണ്ട് പ്രാവുകൾ സമാധാനത്തിൻ്റെ വാഹകർ മാത്രമല്ല, ഇത്തരം അസുഖങ്ങളുടെ കൂടെ വാഹകരാണ് എന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.